ഹലോ എവ്രിവൺ, സൈക്കോളജിയിലെ മറ്റൊരു ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സൈക്കോളജിയിൽ ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള അല്ലെങ്കിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഏരിയാസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. So we will be discussing another 5 set of questions today. Okay, ഇന്ന് നമ്മളൊരു 5 ക്വസ്റ്റ്യൻസിൻ്റെ സെറ്റാണ് ഡിസ്കസ് ചെയ്യുന്നത്. ലാസ്റ്റ് ക്ലാസ്സുകളിലും അതായത് ലാസ്റ്റ് PYQ സെഷൻസിലൊക്കെ നമ്മൾ 5 ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഡീൽ ചെയ്തിരുന്നത്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. ഓക്കെ, സോ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. Match the list 1 with match the list 2. Okay, രണ്ട് ലിസ്റ്റുകൾ തന്നിട്ട് അത് പരസ്പരം മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കാം എന്തൊക്കെയാണ് ലിസ്റ്റ് 1-ലുള്ളതെന്നുള്ളത്. ലിസ്റ്റ് 1-ൽ പൈറോമാനിയ ഉണ്ട്, ഗാമോമാനിയ ഉണ്ട്, ക്ലൈനോമാനിയ ഉണ്ട്, അതുപോലെ തന്നെ എറോട്ടോമാനിയ ഉണ്ട്. ഇനി ലിസ്റ്റ് 2-ല് ഫെയിം ഉണ്ട്, ബെഡ് ഉണ്ട്, മാരേജ് ഉണ്ട്, അതുപോലെ തന്നെ ഫയർ ഉണ്ട്. ഓക്കെ, അപ്പം അങ്ങനെയാണെങ്കിൽ ഇവ തമ്മിൽ നമ്മൾ മാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏതായിരിക്കും ഇതിൻ്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരിക എന്നുള്ളതാണ് നോക്കേണ്ടത്. So choose the correct answer from the options given below. A option A 3 അതായത് പൈറോമാനിയ മാരേജുമായി ബന്ധപ്പെട്ടതാണെന്ന് പറയുന്നു. ബി അതായത് ഗാമോമാനിയ എന്ന് പറയുന്നത് ഫയറുമായി ബന്ധപ്പെട്ടുള്ളതാണ് പറയുന്നു. C2 അഥവാ ക്ലൈനോമാനിയ ബെഡുമായി റിലേറ്റ് ചെയ്തിട്ടാണെന്ന് പറയുന്നു. ആൻഡ് D1 എറോട്ടോമാനിയ എന്താണ് ഫെയിമുമായി ബന്ധപ്പെട്ടുള്ളതാണെന്ന് പറയുന്നു. ഓക്കെ, എന്തായാലും അങ്ങനെ 4 ഓപ്ഷൻസ് ആണുള്ളത്. ആ ഓപ്ഷൻസ് നിങ്ങൾക്ക് വായിച്ചു നോക്കാം. ഒന്നുകൂടെ പറയുന്നു, ലിസ്റ്റ് 1-ല് പൈറോമാനിയ, ഗാമോമാനിയ, ക്ലൈനോമാനിയ ആൻഡ് എറോട്ടോമാനിയ ആണെങ്കിൽ ലിസ്റ്റ് 2-ല് ഫെയിം, ബെഡ്, മാരേജ്, ഫയർ ഇതാണുള്ളത്. മാനിയസിനെ കുറിച്ച് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒന്നും വന്നിട്ടില്ല എന്ന് നമുക്ക് പറയാം, പക്ഷേ ഇനി വരില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ഓക്കെ, സോ അതുകൊണ്ട് ചില ബേസിക് ആയിട്ടുള്ള മാനിയസിനെ വെച്ചിട്ടൊരു ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്തെന്ന് മാത്രം. നോക്കാം ഇതിൻ്റെ ആൻസർ എന്താണെന്നുള്ളത്. ആൻസർ ഓപ്ഷൻ ബി ആണ് വരുന്നത്. ഓക്കെ, ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. A4, B3, C2, D1 ആണ്. ഞാൻ പറയാം, ഇറോട്ടോമാനിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്കൊരു പേഴ്സിസ്റ്റന്റ് ആയിട്ടുള്ള ബിലീഫ് ഉണ്ടാവുകയാണ്. എന്തിനെ കുറിച്ചുള്ള ബിലീഫ് എന്നല്ലേ, അതായത് someone else, usually a high status or famous person is in love with them. നിങ്ങൾക്ക് ഇങ്ങനെ തോന്നുകയാണ്, നിങ്ങൾക്ക് വളരെ ഇഷ്ടമുള്ള അല്ലെങ്കിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരാൾക്ക് നിങ്ങളോട് ഭയങ്കരമായിട്ട് അഗാധമായ പ്രണയമാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ that could be erotomania. ചുമ്മാ തോന്നുന്നല്ല കേട്ടോ, കണ്ടിന്യൂസ് ആയിട്ട് പേഴ്സിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങളത് വിശ്വസിക്കുകയാണ്. എന്ത്, മഹേന്ദ്ര സിംഗ് ധോണിക്ക് അല്ലെങ്കിൽ ഷാരൂഖ് ഖാനോട് എന്നോട് പ്രണയമാണ്, അല്ലെങ്കിൽ കത്രീന കൈഫിന്, അല്ലെങ്കിൽ ഹൂഎവർ that is, ആ ഒരു പേഴ്സൺ നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ വിചാരിക്കുകയാണ്. യൂഷ്വലി ഒരു ഹൈ സ്റ്റാറ്റസ് അല്ലെങ്കിൽ ഫേമസ് ആയിട്ടുള്ള പേഴ്സൻ്റെ കേസിലാണ് ഈ എറോട്ടോമാനിയ നമ്മൾ എന്ത് ചെയ്യാറുള്ളത്, ഡയഗ്നോസ് ചെയ്യാറുള്ളത്. അതായത് ഒരു വ്യക്തിയായിട്ടുള്ള നിങ്ങൾക്ക് എന്താണ്, നിങ്ങളെ ഫേമസ് ആയിട്ടുള്ള ഒരാൾ അയാൾ നിങ്ങളുമായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടത്തിലാണ്, നിങ്ങൾ വിശ്വസിക്കുന്നു, അതെല്ലാ ആളുകളോടും പറഞ്ഞു നടക്കുന്നു. That is erotomania. ഇനി രണ്ടാമതാണ് ക്ലൈനോമാനിയ എന്ന് പറയുന്നത്. ക്ലൈനോമാനിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ obsession to want to stay in bed all the time. Okay, നിങ്ങൾ ചില ആൾക്കാർക്ക് ചിലപ്പോൾ ഈ ഒബ്സഷൻ ഉണ്ടാവും, പക്ഷെ അത്ര സീരിയസ് ആയിട്ട് ഉണ്ടാവണമെന്നില്ല താനും. ക്ലൈനോമാനിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെഡ് തന്നെ കിടക്കാനുള്ള ഒരു ഒബ്സഷനാണ്. അവിടെ നിന്ന് എഴുന്നേക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, കാരണം എഴുന്നേക്കണ്ട, ഭയങ്കര മടിയായിരിക്കും. കാരണം because you are obsessed with the bed. It is an obsession to want to stay in the bed all the time. എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ കിടക്കുക, ഓക്കെ, എന്തെങ്കിലും ചെയ്തുകൊണ്ട് ഇങ്ങനെ കിടക്കുക, ബെഡിൽ തന്നെ ഇങ്ങനെ കിടക്കുക. അതാണ് അതിന് ആ കിടക്കാനുള്ളൊരു ടെൻഡൻസി അല്ലെങ്കിൽ ആ ഒരു ഒബ്സഷനാണ് ക്ലൈനോമാനിയ എന്ന് പറയുന്നത്. ഈ ഒരു ക്ലൈനോമാനിയ ഉള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബെഡ് എണീക്കൽ ഭയങ്കര പണിയായിരിക്കും. ഓക്കെ, ഇനി ഗാമോമാനിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ extreme desire to be married. Okay, കല്യാണം കഴിക്കാൻ അത്യാഗ്രഹം എന്നൊക്കെ അല്ലെങ്കിൽ അതിയായ ആഗ്രഹം എന്നൊക്കെ പറയില്ലേ, അതാണ് ഗാമോമാനിയ എന്ന് പറയുന്നത്. ഓക്കെ, ഗാമോമാനിക്കായിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിസയർ ആയിട്ടുള്ള ഔട്ട്റേജസ് ആയിട്ടുള്ള പ്രപ്പോസൽസ്, പോളിഗമി അടക്കമുള്ള എന്താണ് മെത്തേഡ്സ് അവർ യൂസ് ചെയ്യുമെന്നാണ് പറയുന്നത്. പ്രപ്പോസൽസ് ഒക്കെ ഉണ്ടാവും, അവരുടെ ബിഹേവിയറിൽ ഉണ്ടാവും എന്നാണ് പറയുന്നത്. ജസ്റ്റ് എക്സാമ്പിൾ പറയാം, ഒരു ഗാമോമാനിയുടെ ഏറ്റവും എക്സ്ട്രീം വേർഷൻ്റെ ഒരു എക്സാമ്പിൾ പറയാം. ഒരു 10 ആളുകൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ 10 ആളുകൾ ആദ്യത്തെ ആളെ ഒരാൾ എന്ത് ചെയ്യുന്നു, ഈ ഗാമോമാനിയുള്ള വ്യക്തി പ്രപ്പോസ് ചെയ്യുന്നു. അയാൾ റിജക്ട് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തിരിക്കുന്ന ആളെ അയാൾ എന്ത് ചെയ്യും, ചിലപ്പോൾ പ്രപ്പോസ് ചെയ്യുന്നു വരും. അങ്ങനെ അങ്ങനെ 10 പേര് പ്രപ്പോസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. Because polygamy, okay, polygamy ഉണ്ട്. And marriage proposals, outrageous and bizarre marriage proposals ഒക്കെ ഗാമോമാനിയുള്ള ആൾക്കാരെന്താണ് നടത്താറുണ്ട്. Because they deliberately want to get married. So that's the thing. ഇനി പൈറോമാനിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's a rare disorder, rare ആയിട്ടുള്ള ഡിസോർഡർ ആണ്. A persistent and intense fascination with fire as well as compulsion to set fires. നിങ്ങൾ ലൈക്ക് പൈറോമാനിയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കാണുന്ന സാധനങ്ങൾക്കൊക്കെ തീ കൊടുക്കാൻ തോന്നും. ഓക്കെ, ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ സൈഡിൽ എന്താണ് ഒരു ബൈക്ക് നിർത്തിയിട്ട് കാണാണ്, ജസ്റ്റ് തീ കൊടുക്കും. ഓക്കെ, അതായത് തീ കൊടുക്കാനുള്ള ആദ്യ തീവ്രമായിട്ടുള്ള ഒരു ഒബ്സെഷൻ അല്ലെങ്കിൽ ഒരു എന്താണ് പേഴ്സിസ്റ്റന്റ് ആൻഡ് ഇൻറ്റൻസ് ഫാസിനേഷൻ ആണ് എന്ത് പൈറോമാനിയ എന്ന് പറയുന്നത്. സോ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് ഒന്നുകൂടെ വരാം. Pyromania is connected to fire, gamomania is related to marriage, clinomania is related to bed, and erotomania is related to fame. Okay, next question. In this level, moral reasoning is based on abstract principles and individual values. In this level, moral reasoning എന്താണ്? അബ്സ്ട്രാക്ട് പ്രിൻസിപ്പിൾസിന്റെയും ഇൻഡിവിജ്വൽ വാല്യൂസിന്റെയും ബേസിലാണ് വരുന്നത്. അപ്പോൾ അതേതായിരിക്കും? പ്രീ കൺവെൻഷണൽ ലെവലാണോ, കൺവെൻഷണൽ ലെവലാണോ, അൺകൺവെൻഷണൽ ലെവലാണോ, അതല്ലെങ്കിൽ പോസ്റ്റ് കൺവെൻഷണൽ ലെവലാണോ?
നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും കോൾബർഗിന്റെ മോറൽ ഡെവലപ്മെന്റ് തിയറിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഇത് എന്നുള്ളത്. Abstract principles, based on abstract principles and individual values വരുന്നത് ഡെഫിനറ്റ്ലി ആൻസർ ഡി ആണ് വരിക. ഓക്കെ, ഓപ്ഷൻ ഡി ആണ് വരുന്നത്. കാരണം ആ ഒരു ആസ്പെക്ട് അബ്സ്ട്രാക്ട് പ്രിൻസിപ്പിൾസിനും ഇൻഡിവിജ്വൽ വാല്യൂസിനും ബേസിലായിട്ട് മോറൽ റീസണിങ് നടക്കുന്നത് പോസ്റ്റ് കൺവെൻഷൻ ലെവലാണ്. നമുക്ക് ഓരോ ലെവലും ഒന്ന് പരിശോധിച്ച് നോക്കാം കേട്ടോ. ഓക്കെ, കോൾബർഗിന്റെ മോറൽ ഡെവലപ്മെന്റ് തിയറിയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ഡിഫറെന്റ് ലെവൽസും 6 സ്റ്റേജുകളുമാണുള്ളത്. 3 ലെവലുകളും ഓരോ ലെവലും 2 സബ് സ്റ്റേജുകൾ എന്നുള്ള രീതിയിൽ. ഓക്കെ, 3 ലെവലുകളും 6 സ്റ്റേജുകളുമാണ് ഈ മോറൽ റീസണിങ് തിയറി അല്ലെങ്കിൽ മോറൽ റീസണിങ്ങിന്റെ 6 സ്റ്റേജുകളും 3 ലെവലുകളുമാണ് മോറൽ ഡെവലപ്മെന്റ് തിയറിയിൽ കോൾബർഗ് പറഞ്ഞിട്ടുള്ളത്. അത് ആ 3 ലെവലുകൾ ഒന്നാമത്തതാണെന്ത്? പ്രീ കൺവെൻഷണൽ ലെവൽ എന്ന് പറയുന്നത്. പ്രീ കൺവെൻഷണൽ ലെവലിൽ മോറൽ റീസണിങ് എന്തിന്റെ ബേസിലായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒബീഡിയൻസിന്റെ ബേസിലായിരിക്കും. കുട്ടികൾ അവരുടെ പാരന്റ്സ് പറയുന്നത് എന്താണോ അതങ്ങനെ തന്നെ ചെയ്യുക. Okay, so based on the obedience and self interest, self ഇൻട്രസ്റ്റിന്റെയും എന്താണ് പിന്നെ ഒബീഡിയൻസിന്റെയും ബേസിലാണ് മോറൽ റീസണിങ് പ്രീ കൺവെൻഷണൽ ലെവലിൽ നടക്കുക. ചിൽഡ്രൻ ഇൻ this level, ഈ ഒരു ലെവലിലുള്ള കുട്ടികൾ, ആ ഒരു പ്രായത്തിലുള്ള pre conventional level of morality achieve ചെയ്തിട്ടുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ റൂളുകളൊക്കെ ഒബേ ചെയ്യും. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ they want to avoid punishments or to get rewards. അതായത് അവർക്ക് കിട്ടാൻ പോകുന്ന എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള പേടി കൊണ്ടോ അല്ലെങ്കിൽ എന്താണ് പണിഷ്മെന്റിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടോ എന്ത് ചെയ്യും, അവർ മോറലായിട്ടുള്ള അല്ലെങ്കിൽ പിന്നെ റൂളുകളൊക്കെ എന്ത് ചെയ്യും, ഒബേ ചെയ്യും എന്നുള്ളതാണ്. സോ അങ്ങനെയുള്ളൊരു കാരണം to avoid punishment or to get rewards, ആ ഒരു കാരണം കൊണ്ട് നമ്മൾ റൂളുകൾ ഒബേ ചെയ്യുന്ന മോറൽ റീസണിങ് അല്ലെങ്കിൽ മോറലായിട്ടുള്ള വാല്യൂസിനെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു സ്റ്റേജാണ് പ്രീ കൺവെൻഷണൽ ലെവൽ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തതാണ് കൺവെൻഷണൽ ലെവൽ എന്നുള്ളത്. കൺവെൻഷണൽ ലെവലിനെ സംബന്ധിച്ചിടത്തോളം സോഷ്യൽ നോംസും എക്സ്പെക്ടേഷൻസുമാണ്. മറ്റുള്ള ആൾക്കാരുടെ എക്സ്പെക്ടേഷൻസ്, അതുപോലെ തന്നെ സൊസൈറ്റിയിൽ ചെയ്യാൻ പാടുണ്ട് പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള കുറേ സാധനങ്ങളുണ്ടല്ലോ, ലൈക്ക് ഈ സോഷ്യൽ നോംസ് എന്ന് പറയുന്നത്. ഓക്കെ, ആ ഒരു കാര്യങ്ങളുടെ ബേസിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, മോറൽ റീസണിങ്ങിനെ സെറ്റ് ചെയ്യുന്നതാണ് കൺവെൻഷൻ ലെവലിലുള്ളത്. ഈ ലെവലിലുള്ള ആൾക്കാർ റൂളുകളും ലോസും ഒക്കെ എന്ത് ചെയ്യും, സോഷ്യൽ ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്, മറ്റുള്ള ആൾക്കാർ നമ്മളെ ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട്, നമ്മളെ റെസ്പെക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മളെ ഇഗ്നോർ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ എന്ത് ചെയ്യും, മോറൽ റീസണിങ് അല്ലെങ്കിൽ ആ ഒരു റൂളുകളും ലോസും ഒക്കെ എന്ത് ചെയ്യും, ഫോളോ ചെയ്യുമെന്നുള്ളതാണ്. ഒന്നാമത്തെ പ്രീ കൺവെൻഷൻ ലെവലിൽ നമ്മൾ എന്തിനായിരുന്നു റൂളുകൾ ഒബേ ചെയ്തിരുന്നത്? പണിഷ്മെന്റ് ഒഴിവാക്കാനായിരുന്നു അല്ലേ. രണ്ടാമത്തതിൽ അത് കുറച്ചുകൂടി സോഷ്യലായി, മറ്റുള്ള ആളുകൾ നമ്മൾ അപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ലൈക്ക് ഒരു സോഷ്യൽ ഓർഡറുകൾ, സോഷ്യൽ സൊസൈറ്റിയുടെ നിയമങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ അല്ലെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ഈ കൺവെൻഷൻ ലെവലിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രധാനമായിട്ടും റൂൾസ് ഒക്കെ ഒബേ ചെയ്യുന്നത്. ഇനി പോസ്റ്റ് കൺവെൻഷൻ ലെവലിലേക്ക് വരുന്ന സമയത്ത് പറയാം. ഓക്കെ, ഈ ലെവലിൽ Abstract principles and individual values ആണ്. ഇൻഡിവിജ്വൽസിന്റെ എൻ്റെ സ്വന്തം വാല്യൂസിന്റെ ബേസിൽ ഞാൻ എന്ത് ചെയ്യുന്നു? മോറൽ ഡെവലപ്മെന്റ് അല്ലെങ്കിൽ മോറൽ റീസണിങ് നടത്തുന്നു. Tend to recognize that rules and laws are not absolute and can be challenged if they conflict with their own sense of justice. നമ്മളുടെ സ്വന്തം നീതി എന്ന് പറയുന്ന നമ്മൾക്ക് ശരി തെറ്റ് എന്ന് തോന്നുന്ന കാര്യങ്ങളുമായിട്ട് കോൺഫ്ലിക്റ്റ് ചെയ്യുന്ന സമയങ്ങൾ അല്ലെങ്കിൽ ചാലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടാവാം എന്നുള്ളതാണ്. That means എഴുതപ്പെട്ടിട്ടുള്ള നിയമങ്ങളൊന്നും ആബ്സല്യൂട്ട് അല്ല, അതൊക്കെ ചേഞ്ചബിൾ ആണ്. നമുക്കതിനെ ചാലഞ്ച് ചെയ്യാം. എപ്പോൾ? നമ്മളുടെ സ്വന്തം വിശ്വാസങ്ങൾക്കെതിരായിട്ട് ആ നിയമങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മളുടെ സ്വന്തം സെൻസ് ഓഫ് ജസ്റ്റിസിന്, നമ്മൾ നീതി എന്ന് വിശ്വസിക്കുന്ന കാര്യങ്ങൾക്കെതിരായിട്ട് നിയമങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യും? നമുക്കതിനെ ചാലഞ്ച് ചെയ്യാം എന്നുള്ള ഒരു understanding post conventional level of മൊറാലിറ്റിയിലുള്ള ആളുകൾക്ക് ഉണ്ടാവും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇവിടെ abstract principles and individual values എന്ന് പറയുന്നത്. നമ്മുടെ സ്വന്തം വാല്യൂസിന് ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? കൂടുതൽ റെസ്പെക്ട് ഉണ്ട്. രണ്ടാമത്തെ സ്റ്റേജിൽ നമ്മൾ കൂടുതൽ റെസ്പെക്ട് കൊടുത്തത് സൊസൈറ്റൽ വാല്യൂസിനായിരുന്നു. ഒന്നാമത്തെ സ്റ്റേജിൽ നമ്മൾ കംപ്ലീറ്റ്ലി ഒബീഡിയൻ്റ് ആയിരുന്നു. Okay, so the third stage is based on abstract principles and individual values. Okay, മൂന്നാമത്തെ question. A doctor might use this type of reasoning to diagnose patient's illness based on a combination of symptoms and medical history. ഒരു ഡോക്ടർ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഏതോ ഒരു ടൈപ്പ് ഓഫ് റീസണിങ് ഉപയോഗിച്ചിട്ട് പേഷ്യൻസിന്റെ ഇൽനെസ് ഡയഗ്നോസ് ചെയ്യും, സിംറ്റംസും മെഡിക്കൽ ഹിസ്റ്ററിയും വെച്ചിട്ട്. അങ്ങനെയാണെങ്കിൽ ഏത് റീസണിംഗ് ആണ് ഡോക്ടർ യൂസ് ചെയ്യുന്നതാണ്. Okay, abductive reasoning, deductive reasoning, analogical reasoning, critical reasoning. പറയൂ, കമന്റ് ബോക്സിൽ പറയാം കേട്ടോ, നിങ്ങൾ ആൻസേഴ്സ് പറയാവുന്നതാണ്. ഓക്കെ, ഞാൻ ആൻസറിലേക്ക് പോവാം, അധികം സമയം എടുക്കുന്നില്ല. അബ്ഡക്റ്റീവ് റീസണിംഗ് ആണ് ഇവിടെ ആൻസർ വരിക. അബ്ഡക്റ്റീവ് റീസണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ making an educated guess or inference based on incomplete or ambiguous information എന്നുള്ളതാണ്. ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള, കംപ്ലീറ്റ് ആവാത്തതാണല്ലോ ഇൻകംപ്ലീറ്റ്. അതുപോലെ തന്നെ ആംബിഗസ്, നമുക്ക് കംപ്ലീറ്റ്ലി ഒരൊറ്റ അണ്ടർസ്റ്റാൻഡിങ്ങിൽ അല്ലെങ്കിൽ ഒറ്റൊരു ലുക്കിൽ മനസ്സിലാവാത്ത കൺഫ്യൂസിങ് ആയിട്ടുള്ള ഇൻഫർമേഷൻസിന്റെ ബേസിൽ നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു എഡ്യൂക്കേറ്റഡ് ഗസ്. ഇവിടെ ഒരു ഡോക്ടർ ആണല്ലോ, ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഡെഫിനറ്റ്ലി ഒരു എഡ്യൂക്കേറ്റഡ് പേഴ്സൺ ആയിരിക്കും. Okay, so involves making an educated guess or inference. നമ്മളെന്താണ്, ഒരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഗസ്സോ ഇൻഫറൻസോ മേക്ക് ചെയ്യാണ് എന്തിന്റെ ബേസിൽ, ഇൻകംപ്ലീറ്റ് അല്ലെങ്കിൽ ആംബിഗസ് ആയിട്ടുള്ള ഇൻഫർമേഷന്റെ ബേസിൽ. സോ അതാണ്, അങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴാണ് അതിനെയാണ് നമ്മൾ അബ്ഡക്റ്റീവ് റീസണിങ് എന്ന് പറയുന്നത്. Okay, abductive reasoning is an educated guess based on what? Ambiguous or incomplete information എന്നുള്ളതാണ്. ഡോക്ടർ എന്ത് ചെയ്യും, അബ്ഡക്റ്റീവ് റീസണിങ് യൂസ് ചെയ്യും. എന്തിനെ? പേഷ്യന്റിന്റെ ഇൽനെസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് with a combination of symptoms and medical history. Incomplete ആയിട്ടുള്ള അയാളുടെ സിംറ്റംസും അതുപോലെ തന്നെ മെഡിക്കൽ ഹിസ്റ്ററിയും വെച്ചിട്ട് ചിലപ്പോൾ എന്ത് ചെയ്യും, ഒരു ഗസ് അങ്ങ് നടത്തും. അതാണ് ചിലപ്പോൾ അബ്ഡക്റ്റീവ് റീസണിങ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുക. ഓക്കെ, എഡ്യൂക്കേറ്റഡ് ഗസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് ആൻസർ. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, whose research suggested that creativity is not simply a matter of having an innate talent but rather a complex process involving various cognitive and personality factors. ഇതിൽ പറഞ്ഞ ആരുടെ റിസർച്ച് ആണ് ഈ കാര്യം പറഞ്ഞത്? അതായത് ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് ജനിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംഭവം മാത്രമൊന്നുമല്ല, പകരം നമ്മുടെ പേഴ്സണാലിറ്റി ഫാക്ടേഴ്സും കോഗ്നിറ്റീവ് ഫാക്ടേഴ്സും ഒക്കെ നമ്മൾ ക്രിയേറ്റീവ് ലെവലിനെ എന്ത് ചെയ്യുന്നുണ്ട്, ഡിസൈഡ് ചെയ്യുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞ റിസർച്ചർ ആരാണ്? ടോറൻസ് ആണോ, ഗിൽഫർഡ് ആണോ, അതുപോലെ തന്നെ വെലാഷൻ കോഗൻ ആണോ, ഗെറ്റ്സൽസ് ആൻഡ് ജാക്സൺ ആണോ? Torrance, Guilford, Welsh and Kogan, Getzels and Jackson. ഇവരൊക്കെ ക്രിയേറ്റിവിറ്റി ആയിട്ട് ഏതെങ്കിലും രീതിയിൽ അസോസിയേറ്റ് ഉള്ള ആൾക്കാരാണ് കേട്ടോ. ഗെറ്റ്സൽസ് ആൻഡ് ജാക്സൺ ആണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. അവരെന്താ വെച്ച് കഴിഞ്ഞാൽ ക്രിയേറ്റിവിറ്റിനെ 1960s study ചെയ്തു. Okay, they propose a cognitive approach to creativity. Getzels and ജാക്സന്റെ approach to ക്രിയേറ്റിവിറ്റിയെ പറയുന്നതാണ് കൊഗ്നിറ്റീവ് അപ്രോച്ച് ടു ക്രിയേറ്റിവിറ്റി എന്നുള്ളത്. And emphasising the importance of problem solving and the generation of novel ideas. അവരുടെ റിസർച്ചിൽ പ്രോബ്ലം സോൾവിങ്ങും പുതിയ ഐഡിയാസ് ക്രിയേറ്റ് ചെയ്യുന്നതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് റിസർച്ച് ഉണ്ടായിരുന്നത്. അവരുടെ റിസർച്ച് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ creativity is not simply a matter of having an innate talent. ചുമ്മാ ഇന്നേറ്റ് ആയിട്ട് ജനിക്കുമ്പോൾ കുറച്ച് ടാലൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ മാത്രം എന്ത് ചെയ്യില്ല, ക്രിയേറ്റിവിറ്റി ഫുൾഫിൽ ആവില്ല അല്ലെങ്കിൽ ഫുൾ ആവില്ല. But rather a complex process, ഭയങ്കര കോംപ്ലക്സ് ആയിട്ടുള്ള പ്രോസസ്സാണ് കൊഗ്നിറ്റീവ് ആൻഡ് പേഴ്സണാലിറ്റി ഫാക്ടേഴ്സ്. ഒരു ഹ്യൂമൻ ബീയിങ്ങിൻ്റെ കൊഗ്നിറ്റീവും പേഴ്സണാലിറ്റി ആയിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫാക്ടേഴ്സിൻ്റെ ഒക്കെ ഒരു കോമ്പിനേഷൻ ആയിട്ടാണ് അയാളുടെ ക്രിയേറ്റിവിറ്റി ലെവൽ ഡിറ്റർമൈൻ ചെയ്യപ്പെടുന്നത് എന്നാണ് ഗെറ്റ്സൽസ് ആൻഡ് ജാക്സൺ ഈ ഒരു തിയറിയിൽ പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ അവരുടെ റിസർച്ചിൽ ഫൈൻഡ് ചെയ്തിട്ടുള്ളത്. സോ നമുക്ക് ലാസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. Which among the below test consisted of a series of open-ended questions or prompts? Open-ended questions പ്രോംപ്റ്റുകളുമുള്ള type of test ഇതിലേതാണ്? TTCT, Welsh and Kogan test, WAIS, Guilford test. Answer is B, Welsh and കോഗന്റെ creative ടെസ്റ്റുകളാണ്. Divergent തിങ്കിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിലേറ്റ് ചെയ്തിട്ടുള്ള ടാസ്കുകളുള്ള ഒരു ടെസ്റ്റാണ് വെല്ലാഷൻ കോഗന്റെ ക്രിയേറ്റിവിറ്റി ടെസ്റ്റ് എന്ന് പറയുന്നത്. Created by Nathan Welsh and Nathan Kogan in the 1960s to measure creativity of individuals. ഇൻഡിവിജ്വൽസിന്റെ creativity find out ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ലൈക്ക് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് വെല്ലാഷും കോഗനും 1960-ലാണ് ഈ ഒരു ടെസ്റ്റ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻസും പ്രോംപ്റ്റുകളുമാണുള്ളത്. ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻ നമുക്കറിയാം, നമ്മളുടെ റെസ്പോണ്ടന്റിന് കൂടുതൽ സംസാരിക്കാൻ പറ്റുന്ന ക്ലോസ്ഡ് ക്വസ്റ്റ്യൻസ് അല്ലാത്ത, ക്ലോസ്ഡ് ആൻസർ, ഒറ്റ യെസ് ഓർ നോ അല്ലാത്ത, അവർക്ക് കൂടുതൽ അവരുടെ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റുന്ന, എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്ന, ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. For example, how many uses can you think of a brick എന്നുള്ളത്. ഒരു കല്ല് അല്ലെങ്കിൽ ഒരു ബ്രിക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയാം. Okay, and what would happen if everyone in the world turned purple overnight എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അതുപോലുള്ള പ്രോംപ്റ്റുകളും ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻസുമുള്ള ക്രിയേറ്റീവ് ടെസ്റ്റാണ് വെല്ലാഷൻ കോഗന്റെ ടെസ്റ്റ് എന്ന് പറയുന്നത്. യാ, എനിവേ, ഇന്നത്തെ 5 ക്വസ്റ്റ്യൻസ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും നമ്മൾ അടുത്ത ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് വരും. സോ അതുവരേക്കും good bye, thank you for watching.